ഫലമൂലാദികൾ സമർപ്പിച്ചിരുന്നു. പിന്നീട് നമ്മൾ പൈസയാണ് അല്ലെങ്കിൽ രൂപയാണ്. കാരണം പ്രേക്ഷിത വേലയ്ക്ക് വേണ്ടിയിട്ട് ഞായറാഴ്ച പിരിവ് സ്വീകരിച്ച് കൊടുക്കണമെന്നൊക്കെ പൗലോസ് പറയുന്നതുണ്ട്. അപ്പോൾ അങ്ങനെ കുർബാനയുടെ ഈ സമയത്ത് ആണ് ഒരു പ്രസംഗം കഴിയുമ്പോഴാണ് നമ്മൾ പിരിവിന് വേണ്ടിയിട്ട് പോയി അഭ്യാസം ശേഖരിക്കുക. അത് ശേഖരിച്ച് നമ്മളുകൊണ്ട് ഈ കാസിക്കൊപ്പം അത് ദേവാലയത്തിൽ നമ്മൾ കൊണ്ട് കാഴ്ചവെക്കുക. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും സമർപ്പണത്തിൻ്റെ പ്രതീകമാണ് നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ ഹൃദയാഭിലാഷങ്ങളെയും നിങ്ങളുടെ വേദനയും എല്ലാം ഈ കാഴ്ച ദ്രവ്യത്തിലൂടെ ഞാൻ ദൈവത്തിൻ്റെ അൾത്താരയിൽ സമർപ്പിക്കുന്നു. അതാണ് ഞായറാഴ്ച, അല്ലാതെ പിരിവല്ലാതെ. ഞായറാഴ്ച പിരിവായിട്ട് നമ്മൾ എടുക്കരുത്. ഞായറാഴ്ച പിരിവല്ല. ശരിക്കും പറഞ്ഞാൽ ആ പിരിവ് പള്ളിക്ക് എടുക്കാവുന്നതല്ല. പിന്നെ ചില കാലത്ത് പ്രത്യേകിച്ച് നമ്മളൊന്നും വരുമാനം ഇല്ലാത്തതുകൊണ്ട് അത് പള്ളിക്ക് എടുത്തു എന്നുള്ളതാണ്. വളരെ ഞായറാഴ്ച പിരിവ് പൂർണ്ണമായും രൂപതയിൽ എത്തിക്കേണ്ട പൈസയാണ്. രൂപതയിൽ എത്തിച്ചാൽ രൂപത അത് സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് റോമിലേക്ക് അയച്ചു കൊടുത്ത് അത് സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്, സുവിശേഷ പ്രവർത്തനം മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ പള്ളിയെ പ്രത്യേക സിറ്റുവേഷൻ കൊണ്ട് നമ്മളതിൻ്റെ ഒരു ഭാഗം പള്ളിയുടെ ചെലവ് എടുത്തോളാനുള്ളൊരു പുതിയ എക്സെപ്ഷൻ കൊടുത്തത് അതിൻ്റെ അകത്ത് അങ്ങനെയാണ് അത് സംഭവിക്കുക. അവിടെ ഇങ്ങനെ ഈ കാഴ്ച ദ്രവ്യങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ അത് ഈ സമർപ്പണ സമയത്ത് വൈദികർ കൂട്ടിച്ചേർത്താണ് വൈദികൻ സമർപ്പിക്കുക. അതാണ് ആദ്യം ഇങ്ങനെ കൊടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സമർപ്പിക്കുക. ജനങ്ങളെ മൊത്തം ഇങ്ങനെ സ്വീകരിക്കുന്നു, എന്നിട്ട് അത് ബലിപീഠത്തേക്ക് സമർപ്പിക്കുന്നു. ആ സമർപ്പണത്തിനകത്ത് ഇനി ഈ 3 പ്രാവശ്യം മുട്ടുന്നത്, ഇനി നിങ്ങൾ കാഴ്ച കൊടുക്കരുത് അല്ലെങ്കിൽ ഇടരുത്, കാരണം സമർപ്പണ സമയം കഴിഞ്ഞു. വൈദികൻ അത് സമർപ്പിച്ച് കഴിഞ്ഞ് ഇനി പൂർത്തീകരിച്ചു, ഇനി അതിനകത്ത് ഇട്ടാൽ അതിന് ഫലമില്ല. മനസ്സിലായോ? അതുകൊണ്ട് അതിന് വൈദികനെ എടുക്കുന്നൊരു ഈസി മാർഗം അച്ഛനെ കാസയും പീലാസികളുണ്ട് 3 പ്രാവശ്യം ഒന്ന് മുട്ടും, മക്കളെ കാഴ്ച ദൈവത്തിന്റെ സമയം കഴിഞ്ഞു കേട്ടോ, ഇനി നിടണ്ട, ഇനി അത് ശേഖരിക്കരുത്. അതാണ് അതിൻ്റെ അടിമുട്ടുന്നതിൻ്റെ അർത്ഥം. പ്രൈസ്തലോ മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ വലിയ തുകയിടുന്നതല്ല, എല്ലാവരും അതിൻ്റെ അകത്ത് നമ്മളിടണം. അത് സമർപ്പണമാണ്. വലിയ തുകയിട്ട് ഇടുന്നത് അതൊക്കെ അവൻ്റെ കഴിവനുസരിച്ച് ചെയ്തു. പക്ഷേ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഒരു പള്ളിയകത്ത് കയറിയാൽ നിങ്ങൾ ആ ദേവാലയത്തിൽ ഒരു ചില്ലിത്തൊട്ടെങ്കിലും നിറച്ചിട്ടിരിക്കണം. കാരണം അത് അനുഗ്രഹത്തിൻ്റെ ഭണ്ഡാരം എന്നാണ് പറയുന്നത്. ദേവാലയത്തിനെ പറ്റി പറയുന്ന എന്താണ്? ഭണ്ഡാരം, അനുഗ്രഹത്തിൻ്റെ ഭണ്ഡാരം എന്നതിൻ്റെ അർത്ഥം. ആ ദേവാലയത്തിൽ അർപ്പിക്കപ്പെടുന്ന സകല ശുശ്രൂഷകളുടെ, ആത്മീയ ശുശ്രൂഷകളുടെയും നിക്ഷേപമായിട്ടാണ് അത് വെച്ചിരിക്കുന്നത്. നീ അതിൻ്റെ അകത്തേക്ക് നീ ഒരു ചില്ലി പൈസ ഇടുമ്പോൾ ആ അനുഗ്രഹ ഭണ്ഡാരത്തിൽ നിന്നും നിന്നിലേക്ക് കൃപ ഒഴുകിയെത്തും. അവിടെ ഏത് ദേവാലയത്തിൽ ചെന്ന് നീ നേർച്ചയിടുമ്പോൾ, പ്രത്യേകിച്ച് തീർത്ഥാടന ദേവാലയങ്ങളിൽ പോകുമ്പോഴും നീ നേർച്ചയിടുമ്പോൾ, ആ ദേവാലയത്തിൽ അന്ന് കുർബാന ചൊല്ലിത്തുടങ്ങി അന്നു മുതൽ ഇന്നോളം അർപ്പിച്ചിരിക്കുന്ന മുഴുവൻ കുർബാനകളുടെയും മുഴുവൻ ആരാധനയുടെയും മുഴുവൻ തിരുനാളുകളുടെയും മുഴുവൻ ചൈതന്യത്തിൽ നീ ഓഹരിക്കാരനായിത്തീരും. Praise the Lord. Praise the Lord. ഇത് എൻ്റെ പള്ളിക്ക് പണമുണ്ടാക്കണമെന്ന് ഞാൻ പറയുന്നതല്ല, ഞാനതിൻ്റെ ദൈവവശം പറയുന്നതാണ്. അതാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഭണ്ഡാരം എന്ന് പറയാൻ കാരണം. അനുഗ്രഹത്തിൻ്റെ ഭണ്ഡാരമാണത്. അതവിടെ നമ്മൾ പോയി ആ ഒരു കോൺട്രാക്റ്റ്, ഒരു ഉടമ്പടിയാണ്, എന്നെ ചേർത്ത് വയ്ക്കണം ആ ദേവാലയത്തോട്. ആ ചേർത്ത് വയ്ക്കുമ്പോൾ എന്നിലേക്ക് കൃപ കൊടുക്കും. അല്ലാതെ പള്ളിയിൽ പോയിട്ട് അവിടെ പോയിട്ട് അതേപടി തിരിച്ചു വന്നാൽ കൃപ കിട്ടില്ല.